രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ 4 അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
മഹാനടിയും wadakkancheryയുടെ മരുമകളുമായ KPAC ലളിത വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 2 വർഷം.
ഒരു ബ്യൂട്ടിഫുൾ സേയിങ് ഉണ്ട്, life is so beautiful, make it extraordinary എന്ന്. ജീവിതം മനോഹരമാണ്, അതിനെ അതിമനോഹരമാക്കുക, അത്ഭുതകരമാക്കുക. അങ്ങനെ ചെയ്ത ഒരു അത്യപൂർവമായ ഒരു ആർട്ടിസ്റ്റാണ് ചേച്ചി.
സ്വാഭാവിക അഭിനയ ശൈലിയെക്കുറിച്ചാണ് ഇന്നേറെ ചർച്ച നടക്കുന്നത്. നടന്മാർ അല്ലെങ്കിൽ നടിമാർ ക്യാമറയുടെ മുന്നിൽ സ്വാഭാവികമായി പെരുമാറാൻ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഈ പെരുമാറ്റമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തിരശീലയിൽ സാധ്യമാണെന്ന് തെളിയിക്കുകയും അതുവഴി പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കുകയും ചെയ്ത നമ്മുടെ ആദ്യകാല അഭിനേത്രികളിൽ ഒരാൾ ലളിത ചേച്ചി തന്നെയാണ്.
ഇന്നത്തെ അല്ല എന്നത്തെയും താരം, ഈ തൃശ്ശൂരിൻ്റെ താരം ശ്രീമതി KPAC ലളിത.
wadakkancheryയുടെ സംവിധായകൻ ഭരതന്റെ പത്നിയായി വന്ന KPAC ലളിത നാട്ടുകാരിലൊരാളായി മാറി മനസ്സിലിടം നേടി. 2022 ഫെബ്രുവരി 22-നാണ് അവർ വിടവാങ്ങിയത്. കായംകുളത്തെ നാടക കൂട്ടായ്മയായ KPACയിലൂടെ അഭിനയരംഗത്ത് ചുവടുവെച്ച് 5 പതിറ്റാണ്ട് നീണ്ട നടന ജീവിതത്തിൽ 550 സിനിമകളിൽ അഭിനയിച്ച് രാജ്യാന്തര ശ്രദ്ധ നേടിയ പ്രിയ നടിയായിരുന്നു അവർ.
ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു ആക്ട്രസ്സാണ്. ഒരുപക്ഷെ ഇത്രയും നാച്ചുറലായിട്ട്, ഇത്രയും സ്വാഭാവികതയോടുകൂടി കഥാപാത്രങ്ങൾ ചെയ്യുന്ന മറ്റൊരു ആക്ട്രസ് ഇന്ത്യയിലുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നില്ല.
എൻ്റെ മനസ്സിലുള്ളത് ഉർവശിയുടെ ജോഡിയായിട്ട് അഭിനയിക്കണം, നവ്യ നായരുടെ ജോഡിയായിട്ട് അഭിനയിക്കണം, മഞ്ജു വാര്യർ. അവിടെ ചെല്ലുമ്പോഴാണ് അറിയണത് KPAC ലളിതയാണ് ഭാര്യ.
ഞാൻ പറയട്ടെ?
പറയടി.
ആ തടിച്ചു തന്നെ വരുവാണെ ഇപ്പൊ പറയാൻ മനസ്സില്ല.
Your good name?
Good night.
നീങ്ക ഒരേ വീട്ടിலேயே കുടുത്തനോ?
കുടിക്കാൻ എന്തോ വേണമെന്നാ ചോദിക്കുന്നേ. പതുക്കെ പറഞ്ഞാലും മിസ്യാതമ്പുരാൻ കേട്ടോളും. ഉണ്ടാ നമ്മുടെ വീട്ടിലെ സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ, പക്ഷെ ഇത്രയും ചാട്ടമില്ലല്ലേടി. ചുമ്മാ ചുമ്മാ.
ഞാൻ വീട്ടിലേക്ക് വരാന്ന്, ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞില്ലേ? ദേ ഉണ്ണിത്ത വാസു
അവരഭിനയിക്കുമ്പോൾ അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് എന്ന് നമുക്ക് തോന്നും. മണിച്ചിത്രത്താഴ്, പൊന്മുട്ടയിടുന്ന താറാവ്, ഗോഡ് ഫാദർ, അനിയത്തിപ്രാവ്. അവസാന സമയത്ത് ശ്രീവിദ്യയുടെ അടുക്ക പറയുന്നുണ്ട്, നിങ്ങൾക്കത് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞവർ പെട്ടെന്ന് മൂക്ക് ചീറ്റി കണ്ണ് തുടച്ചു. ആ സീൻ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതാണ് ആർട്ടിസ്റ്റ് എന്നുള്ളത്.
ഞാൻ നോക്കിക്കോളാം അവളെ പൊന്നു പോലെ. എടുത്തോ, എടുത്തോണ്ട് പൊക്കോ. എന്നിട്ട് അവിടെ ചെറുക്കനെ അവക്കം കൊടുത്തേന്. പറയട്ടെ അങ്ങോട്ട്, എന്നെ കല്യാണം കഴിച്ചതാണെന്നും ഇനി വേറെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ലെന്നും പറയട്ടാ.
ഒരിടത്ത് ഉറച്ചു നിൽക്കുന്ന സ്വഭാവമല്ല, നല്ലൊരു കലാകാരനായിരുന്നു, ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു. 250 രൂപ ശമ്പളത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ അമ്മയെയും എൻ്റെ ഇളയ പിള്ളേരെയും എല്ലാവരെയും കൊണ്ട് അച്ഛൻ എവിടെ പോകുന്നു അവിടെ ഞങ്ങൾ ജീവിക്കുക. കുറച്ച് നാൾ കൂടുതൽ ജീവിച്ചത് ചങ്ങനാശ്ശേരിയിലാണ്. അവിടുന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞ് പിന്നെ എനിക്കൊരു അടിയുറപ്പുണ്ടായത്, എനിക്കൊരു ഉറച്ച ജീവിതമുണ്ടായത് ഈ തൃശ്ശൂരാണ്.
ലളിത ചേച്ചിയുടെ കുടുംബജീവിതത്തിലും അങ്ങനെയുള്ള മഹാഭാഗ്യമുണ്ടായി. മലയാള സിനിമയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഭരതേട്ടൻ്റെ ശ്രീമതിയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരുപാട് കലാസൃഷ്ടികൾക്ക് പിന്തുണ നൽകാനും സാധിച്ചതൊരു മഹാഭാഗ്യമാണ്.
പുരോഗമന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ സഹയാത്രികയും സംഗീത നാടക അക്കാദമി ചെയർപേഴ്സണുമായിരുന്ന wadakkancheryയുടെ സ്വന്തം ലളിത ചേച്ചിക്ക് wadakkancheryക്കാരുടെ പ്രണാമം.
നമുക്ക് ഒരുപക്ഷെ ഒരു കാലത്തും കാണാൻ സാധിക്കാത്ത ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച വളരെ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ ഒരു കലാകാരിയാണ് ലളിത ചേച്ചി.
കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്, വെള്ളിത്താർവഴ പൂത്തിറങ്ങിയതാൺ പൂവോ ആൺപൂവാണേലമ്പലപ്പുഴയുണ്ണി കണ്ണനും പൂജയ്ക്ക്, പെൺപൂവാണേലാകാം മറ്റൊരു കാർ വർണ്ണനുമാലയ്ക്ക്.
ചൊല്ലമ്മിണി ചൊല്ല്, പൂവോ പെൺപൂവോ ആൺപൂവാണേലമ്പലപ്പുഴ
കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്.
ഞാൻ മരിച്ചുപോയ എന്നെ ഓർക്കുമോ?
1 ലക്ഷം നന്ദിയല്ല, 1 ലക്ഷം കടപ്പാടല്ല, അതിനപ്പുറം എനിക്ക് നിങ്ങളോടുണ്ട്.
മരണത്തെപ്പറ്റി ഒന്നും പറയാൻ സാധ്യമല്ല. ആരെപ്പോ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ.
ആ വലിയ ആർട്ടിസ്റ്റ് അവരുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമാണെന്ന് കരുതാം.
ചേച്ചിയുടെ കഥാപാത്രങ്ങളെ ഓർമ്മിക്കാനാണെങ്കിൽ ഒന്നും നമുക്ക് മറക്കാനാവാത്ത കഥാപാത്രങ്ങൾ തന്നെയാണ്.
നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിലെങ്ങുമുണ്ട്.
News desk VCV.